നിങ്ങളുടെ ഡ്രൈവിംഗ് ശീലങ്ങൾ നല്ലതാണെങ്കിൽ, ഡ്രൈവിങ്ങിൽ മാന്യത കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതത്തിന് അത് ഗുണം ചെയ്യും. മസിൽ പിടിച്ച് റോഡിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്കാ. ദാണ്ട് ഈ ട്രക്കൊക്കെ കയറി പോകുന്നുണ്ടോ? ഇത്രയും ഹെവി വാഹനങ്ങൾ പോകുന്ന റോഡിലാണ് കണ്ടോ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് കുത്തിക്കയറ്റി വെച്ചേക്കുന്നുണ്ടോ കാറുകൾ. മരെല്ലാം വലിയ മിടുക്കന്മാരായിട്ടുള്ള ഡ്രൈവർമാരാണ്. ഈ വണ്ടിയൊക്കെ ഒരു പ്രാവശ്യം ബ്രേക്ക് ചെയ്താൽ പിന്നെ ഈ കയറ്റമൊന്നും കയറത്തില്ല. ഇതാ കണ്ടോ, ഒരുമാതിരി ഈ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന സമയത്ത് ഈ മര്യാദ എന്ന് പറയുന്നൊരു സംഭവം കൂടെ പഠിപ്പിക്കണം. എന്താണ് മര്യാദ എന്ന്. അതില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും എല്ലാം ബ്ലോക്കും ഭയങ്കര ചീത്തവിളിയും ഹോർണടി, എന്തെല്ലാം ബഹളം ഇവിടെ നടക്കുന്നതെന്നറിയോ? ഇത് പിന്നെ കൊല്ലം തെങ്കാശി റോഡിൽ ആര്യങ്കാവ് കഴിഞ്ഞിട്ട് വരുന്ന ഹിൽ ഏരിയയാണ്. ഇതാ എന്തോ ട്രാഫിക്കാണ്. എനിക്ക് തോന്നുന്ന ഡൽഹി, ചെന്നൈ, ബാംഗ്ലൂർ മാതിരിയുള്ള സിറ്റികളിൽ പോലും ഇല്ലാത്ത മാതിരിയുള്ള ട്രാഫിക് ബ്ലോക്കാണ് ഇവിടെ. എത്ര നിങ്ങളുടെ ഇതിങ്ങനെ സഹിക്കുന്നേ? ആ നിൽക്കുന്ന ട്രക്കുകൾ, അങ്ങേ സൈഡ് നിൽക്കുന്ന ട്രക്കുകൾ കണ്ടോ, അതെല്ലാം ഹെവി ട്രക്കാണ്. താഴെ ഈ കയറി വരുന്നതെല്ലാം ഹെവി ട്രക്കുകളാണ് കൂടുതലും. ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഹെവി ട്രക്കുകളാണ്. ഇതിനിടയ്ക്ക് ഈ പിന്നെ എമർജൻസി സർവീസായിട്ട് കുറച്ച് പച്ചക്കറി വണ്ടികളിലൂടെ വരും. പിന്നെ പൂവണ്ടികളിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ സംഭവം ക്ലിയർ. ഒരു മര്യാദയില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ കാറുകാരൊക്കെ കണ്ടില്ലേ കൊണ്ടുവന്ന് കയറ്റി ഇടയ്ക്ക് കയറ്റിയിട്ടേക്കുന്നത്. ഇത് അത്ര വലിയ ഹൈവേ റോഡൊന്നുമല്ല, വലിയ ഭയങ്കര റോഡൊന്നുമല്ല. രണ്ട് വണ്ടിക്ക് മാന്യമായിട്ട് പോകാവുന്ന രീതിയിലുള്ള റോഡുകൾ. അതിനിടയ്ക്കാണ് കൊണ്ടുവന്ന്. ഇപ്പം ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് ഒരു പുതിയ ഐറ്റം പറയാം. ഈ ക്ലച്ച് കരിയുന്ന സ്മെല്ലടിച്ചിട്ട് ശ്വാസം മുട്ടുന്നെന്നുള്ളതാണ്. ഇത്രയധികം വാഹനങ്ങൾ ഈ ക്ലച്ച് ചവിട്ടി ചവിട്ടിയല്ലേ പോകുന്നത്, അതുകൊണ്ടാണ് ഇത്രയധികം ക്ലച്ച് കത്തുന്നത്. ഇതാ ആ ഒരു ഇച്ചിരി ഇടമുള്ള ഈ വളവിനൊക്കെയാണ് ഒരു ഇച്ചിരി ഇടമുള്ളത്, അവിടെയൊക്കെയാണ് ഈ കാറുകൾ കയറ്റിയിടുന്നത്. കണ്ടോ, വലിയ വാഹനങ്ങൾ വരുന്ന സമയത്ത് ആ ഒരിക്കൽ നിർത്തിയിട്ട് വാഹനം തിരിച്ചെടുക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്ക്. ഇതാ കണ്ടോ, ആ വളവ്, അതൊരു ഭയങ്കര വളവാണ്, ഒരു സി മാതിരിയുള്ളൊരു വളവാണ്. ആ വളവിലാണ് ആ വണ്ടികൾ ഇടയ്ക്ക് കയറ്റിയിട്ട് ഇത് ചെയ്തേക്കുന്നത്. എങ്ങനെ താഴെ നിന്ന് ലോഡ് കയറി വരുന്ന വണ്ടി എങ്ങനെ കയറി പോകും? ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ് ഈ നടന്നു പോകുന്നത്. കാര്യം വേറെ മാർഗ്ഗമില്ല, വണ്ടിയെ പോയിട്ടൊന്നും ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ശരി, ഇതൊക്കെ കണ്ട് ആസ്വദിക്ക്.